മനസ്സിലാക്കേണ്ട നമ്മുടെ നൈസർഗിക സ്വഭാവം എന്ന് പറയുന്നത് റിയാക്ട് ചെയ്യുക എന്നുള്ളതല്ല, റൈറ്റിയസ് ആക്ഷനിലേക്ക് വരിക എന്നുള്ളതാണ്. ശരിയായ തരത്തിൽ പെരുമാറാനാണ് നമുക്ക് അറിയേണ്ടത്. അഥവാ നമുക്ക് നമ്മുടെ ഉള്ളിൽ ആ റിയാക്റ്റീവ് പവറിനെ ഉപയോഗിക്കേണ്ടത് മറ്റുള്ളവരുടെ അടുത്തേക്കല്ല. ആ റിയാക്റ്റീവ് പവർ ഇന്ന് നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ, ഉണ്ട്, അനേക ജന്മങ്ങളിലെ ആ സംസ്കാരത്തിൽ കിടപ്പുണ്ട്. പ്രതിരോധിക്കുക, ഉരുളക്കുപ്പേരി ആ രീതിയിലല്ലേ നമ്മൾ പറയുക, തിരിച്ചടിക്കുക, പക വീട്ടുക, പക പോക്കല്, പകരം വീട്ടല്.
ഉം, ഉം. അതെ അതെ അതെ, തിരിച്ചടിക്കുക. അതെ. അതില്ലെങ്കിൽ എന്തോ കുറവുള്ളത് പോലെ മനുഷ്യർ കണക്കാക്കുകയാണ്.
പക്ഷേ ഈ ശരിക്കും പറഞ്ഞാൽ ഈ പ്രതിരോധ സ്വഭാവം, നമ്മുടെ ഉരുളക്കുപ്പേരി സ്വഭാവം നമ്മൾ മറ്റുള്ളവരോടല്ല കാണിക്കേണ്ടത്.
ഉം, ഉം.
ആ ശക്തിയെ നമ്മൾ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ദുസ്വഭാവങ്ങൾക്കും ദുർവികാരങ്ങളെയും ദുർസ്വഭാവങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അവിടെയാണ് ആ പ്രതിരോധ ശക്തി ഉപയോഗപ്പെടുത്തേണ്ടത്.
അവിടെയാണ് അതിൻ്റെ ആവശ്യം. ഓ, അത് ശരി.